ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travel with സുനുവിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. നമുക്കറിയാം, നമ്മളിപ്പോഴൊക്കെ നമ്മളെല്ലാവരും ജീവിക്കുന്നത് സൈബർ യുഗത്തിലാണെന്നറിയാം. എല്ലാ എന്തിനും ഏതിനും നമുക്ക് എല്ലാം നമുക്ക് വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു പത്ത് വർഷം മുൻപ് അല്ലെങ്കിൽ ഇരുപത് വർഷം മുമ്പ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ കാലഘട്ടങ്ങളൊന്നും ഇങ്ങനെയായിരുന്നില്ല. അതിനൊക്കെ കുറച്ചുകൂടി എന്താ പറയുക, അല്പം കാലതാമസം ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഇപ്പോഴല്ല, നമുക്ക് ആകാശത്തിന് കീഴിലുള്ള എന്തിനെക്കുറിച്ചും ഏതിനെക്കുറിച്ചും നമുക്കൊന്ന് മനസ്സിലാക്കണമെന്നുണ്ട് എങ്കിൽ നമുക്ക് വിരൽ ഒന്ന് നമ്മുടെ മൊബൈലിലേക്കൊന്ന് കൊണ്ടുപോയാൽ മാത്രം മതി. നമുക്ക് എല്ലാ ഇൻഫോർമേഷൻസും നമുക്കിപ്പോൾ അവൈലബിളാണ്. അതുകൊണ്ട് അത്രമാത്രം ഇങ്ങനെ ഓരോ ദിവസവും അനുദിനം നമ്മൾ പുരോഗതിയുടെ പാതയിലേക്ക്, പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് നമ്മൾ ഓരോ ദിവസം കൂടുന്തോറും നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പുരോഗമനം, ഇത്തരത്തിലുള്ള ഈ പുരോഗമനം നമുക്ക് എത്രമാത്രം പ്രായോഗികമായ ജീവിതത്തിൽ എത്രമാത്രം പ്രയോജനപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധാരാളമായിട്ട് നമുക്ക് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എങ്കിൽ, പക്ഷേ ആ പ്രയോജനത്തിനേക്കാൾ കൂടുതലായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണ് എങ്കിൽ ഒരു അൻപത് ശതമാനം പുരോഗമനം നമുക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ നമ്മളുടെ ജീവിതത്തിലെ എഴുപത് ശതമാനം നമ്മുടെ ജീവിതത്തെ പിന്നോട്ട് കൊണ്ടുപോവുകയും നമ്മുടെ ജീവിതത്തെ താറുമാറാക്കി തച്ചുടച്ച് ജീവിതത്തെ ഒന്നുമില്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ അത്യന്താധുനികമായിട്ടുള്ള ഈ മൊബൈൽ യുഗം നമുക്ക് സമ്മാനിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു വീട്ടിൽ അച്ഛന്, അമ്മ, ജ്യേഷ്ഠന്, അനുജന്, അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികൾ, മാതാപിതാക്കൾ എല്ലാവരും ഉണ്ടെങ്കിൽ എല്ലാ ഒരു വീട്ടിൽ അഞ്ച് അംഗങ്ങളുണ്ടെങ്കിൽ ആ വീട്ടിൽ അഞ്ചിന് ആറ് മൊബൈൽ കാണുന്ന ഒരു അവസരമാണ് ഇപ്പോൾ ഉള്ളത്. ചിലരുടെ കയ്യിലൊക്കെ ഒന്നിന് പകരം രണ്ട് മൂന്ന് മൊബൈലാണ് നമുക്ക് സർവ്വസാധാരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന സംഗതികളാണ്. കുട്ടികളുടെയൊക്കെ കയ്യിൽ ചെറിയ മൊബൈലും വലിയ മൊബൈലുമായിട്ട് ഒന്നും രണ്ട് മൊബൈലുണ്ട്. പാരൻസിൻ്റെ കയ്യിലാണെങ്കിലും ചെറിയ മൊബൈലും വലിയ മൊബൈലുമായിട്ട് ഓഫീസിലെ ഒരു മൊബൈൽ, വീട്ടിലേക്ക് മറ്റൊരു മൊബൈൽ, അങ്ങനെ ഒന്നിലധികം മൊബൈലുകൾ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അഞ്ചംഗങ്ങളുള്ളൊരു വീട്ടിൽ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആറും ഏഴും മൊബൈൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ അത്യാവശ്യമുള്ള പല സംഗതികളും നമുക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് ജീവിക്കുവാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊരു മൊബൈലില്ലാതെ, നമുക്കൊരു മൊബൈലിൻ്റെ ലഭ്യത ഇല്ലാണ്ട് നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് സാമാന്യ യുക്തിക്ക് നിരക്കുന്ന സംഗതിയല്ല. നമുക്ക് മൊബൈലില്ലെങ്കിൽ ഇല്ലാതെ നമുക്കൊരിക്കലും ജീവിക്കാനായിട്ട് സാധിക്കാത്ത ഒരു പരിതസ്ഥിതിയിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് എന്നുള്ളത് വാസ്തവ വാസ്തവമാണ്. കൊച്ചുകുട്ടികൾ, ഒരു പത്ത് വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് മൊബൈൽ കൂടിയേ തീരൂ. അവർക്ക് മൊബൈലില്ലാതെ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൊബൈലില്ലാതെ പേരൻസിനേക്കാൾ കൂടുതലായിട്ട് അവർക്കാണ് മൊബൈൽ ആവശ്യം എന്നാണ് നമുക്കിപ്പോൾ തോന്നുന്നത്. കാരണം എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ മൊബൈലാണ്. ഈ നമ്മൾ ഈ കോവിഡിൻ്റെ വരവോടുകൂടിയാണ് ഈ കുട്ടികൾക്ക് മൊബൈലുമായിട്ടുള്ള വളരെയേറെ ഡീപ്പായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാകുകയും എല്ലാ കുട്ടികളും മൊബൈൽ ഉപയോഗിക്കാൻ പഠിക്കുകയും അവർക്ക് മൊബൈൽ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു അവസ്ഥ വരികയും ചെയ്ത് ഈ കോവിഡിൻ്റെ ആ ഒരു അവസ്ഥാന്തരത്തോടെയാണ്. കോവിഡ് വന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിലാണ്, പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല, കുട്ടികളുടെ ക്ലാസ് ഉണ്ട്, ഓൺലൈൻ ക്ലാസ്സാണ്. അപ്പോൾ അതിന് നമുക്ക് എന്താണ് വേണ്ടത്? അതിന് നമുക്ക് മൊബൈൽ കൂടിയേ തീരൂ. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം വന്നപ്പോഴേക്കും എല്ലാ കുട്ടികൾക്കും മൊബൈൽ ലഭ്യമാക്കുക, അല്ലെങ്കിൽ അതിന് ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്തിട്ട് കുട്ടികൾക്ക് മൊബൈൽ ലഭ്യമാക്കുന്ന ഒരു പദ്ധതി നാം ആവിഷ്കരിച്ച് കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ വരികയുണ്ടായി. അങ്ങനെ അത് പഠനത്തിന് പഠന മികവിനെ പിന്നെ പ്രചോദിപ്പിക്കുവാനായിട്ടാണ് മൊബൈൽ വന്നത്. എങ്കിലും കോവിഡ് വഴിമാറി പോവുകയുണ്ടായി. പക്ഷേ അതിനുശേഷം കുട്ടികൾ ആരും തന്നെ മൊബൈൽ ഉപേക്ഷിക്കുവാനായിട്ട് തയ്യാറായില്ല. അതിലുപരിയായിട്ട് ചെറിയ കുട്ടികളും മറ്റുള്ള എല്ലാ കുട്ടികളും ഇപ്പോൾ സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികൾ സ്കൂളുകളിൽ മൊബൈൽ കൊണ്ടുപോകാനായിട്ട് പാടില്ല എങ്കിൽ തന്നെയാണെങ്കിലും ഒരു അഞ്ചാം ക്ലാസ്സിന് ശേഷം പഠിക്കുന്ന കുട്ടികൾ, ആറും ഏഴും എട്ടും ഒമ്പതും പത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആരൊക്കെ തന്നെയാണെങ്കിലും അവരുടെ കയ്യിൽ മൊബൈലുണ്ട്. അവർക്ക് മൊബൈൽ ഇല്ലാണ്ട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കാത്ത ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഒരു വീട്ടിലെ അവസ്ഥ, ഒരു പാരൻസിൻ്റെ അവസ്ഥ, അവരുടെ ജീവിതത്തിൻ്റെ ആ സർക്കിള് മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആ മൊബൈലിൻ്റെ ക്രമാനുഗതമായിട്ടുള്ള ആ ഉപയോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അച്ഛനെ കുട്ടികളെ സംരക്ഷിക്കാൻ നോക്കാനായിട്ട് സംസാരിക്കാൻ സമയമില്ല, ഭാര്യയ്ക്ക് ഭർത്താവിനോട് സംസാരിക്കാൻ സമയമില്ല, കുട്ടികൾക്ക് കളിക്കുവാനായിട്ടും കളിചിരികളിൽ ഏർപ്പെടു ഏർപ്പെടുവാനും പ്രാർത്ഥിക്കുവാനും ഒന്നും സമയമില്ല. എന്തിനും എന്തും ഏതും എല്ലാം തന്നെ ഈ മൊബൈൽ കൈയടക്കിയ ഒരവസ്ഥയാണ്. അങ്ങനെ ഈ മൊബൈൽ കൈയടക്കിയ അവസ്ഥയിൽ വന്നിരിക്കുന്ന വളരെ ക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയേറെ നമ്മുടെ നമ്മളെ തന്നെ നമ്മുടെ രക്തത്തിനെ ഉറച്ചു കളയുന്ന രീതിയിലുള്ള ഓരോ കഥകൾ അല്ലെങ്കിൽ ഓരോ സംഭവങ്ങളാണ് അനുദിനം നമ്മൾക്ക് കേൾക്കുവാനും അറിയുവാനും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇത്തരത്തിലുള്ള കഥകൾ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഈ കഥകളായിട്ട് അല്ലെങ്കിൽ ഈ സംഭവങ്ങളെ നമ്മൾ നേർ ചിത്രത്തോടു കൂടി അത്തരത്തിൽ തന്നെ അവതരിപ്പിക്കുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഇതൊക്കെ സംഭവിക്കുന്നതാണോ, ഇങ്ങനെയൊക്കെ സംഭവിക്കാമോ, ഇതൊക്കെ കെട്ടിച്ചമച്ച കഥകളല്ലേ, ഇതൊക്കെ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയല്ലേ, ഇതെന്താണിത്, ഇങ്ങനെയൊക്കെ എവിടെയാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ നമ്മളുടെ വീട്ടിലേക്ക് നമ്മൾ തുറന്നു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്തൊക്കെ രീതിയിലേക്ക് ഒരു പത്ത് വർഷം മുമ്പ് അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുൻപ് നമ്മൾ ജീവിച്ചു വന്ന അല്ലെങ്കിൽ നമ്മൾ അവലംബിച്ചു വന്ന ഒരു ജീവിത രീതിയാണോ നമുക്കിപ്പോൾ ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും നമുക്ക് അല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. സൈബർ കുറ്റകൃത്യങ്ങൾ എത്രമാത്രമാണ് ഓരോ ദിവസവും നമുക്ക് കേൾക്കാനും അറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾ എത്രമാത്രമാണ് വ്യാപിച്ചിരിക്കുന്നത്. ഫേസ്ബുക്കും അല്ലെങ്കിൽ വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും എല്ലാം വളരെയേറെ നല്ലതാണ്. നമുക്ക് ഈ മൊബൈൽ ഇത്തരത്തിലുള്ള ഈ ഈ അത്യന്താധുനിക യുഗം നമുക്ക് എല്ലാം വളരെയേറെ ഫാസ്റ്റാക്കി നമുക്ക് നൽകുന്നുണ്ട്. പക്ഷേ അത് അതോടൊപ്പം തന്നെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പല സംഗതികളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് തട്ടിപ്പറിച്ച് ദൂരേക്ക് കൊണ്ടുപോയി നമ്മുടെ ജീവിതത്തെ താറുമാറാക്കി നമ്മളെ നമുക്ക് ജീവിതം തന്നെ നമുക്ക് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഈ മൊബൈൽ യുഗം എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതാണ് നമുക്കിപ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. രാഹുൽ എന്ന് പറഞ്ഞ പതിനാലുകാരനായ വെറും പതിനാലുകാരനായ ഒരു പയ്യൻ ഒരു മൊബൈൽ ലഭിക്കുവാനായിട്ട് തൻ്റെ പന്ത്രണ്ടുകാരിയായ അനുജത്തിയെ മറ്റുള്ളവർക്കായിട്ട് വിൽക്കുവാനായി അവൻ തയ്യാറാവുകയാണ്. രാഹുലിൻ്റെ അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരാണ്. അവർ രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരമാണ് വരുന്നത്. അവർക്ക് മകന് വലിയൊരു മൊബൈൽ മേടിച്ചു കൊടുക്കാനുള്ള നിർവാഹമില്ല. ചോദിച്ചു അച്ഛനും അവർക്ക് രാഹുൽ അഞ്ചാം ക്ലാസ്സിൽ തന്നെ പഠനം നിർത്തിയ ആളാണ്. കാരണം അവർക്ക് മകനെ പഠിപ്പിക്കാനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വിദ്യാഭ്യാസം വളരെ കുറവുള്ള ആളുകളാണ്. പക്ഷേ വിദ്യാഭ്യാസം കുറവുള്ള ആളുകളാണെങ്കിലും അച്ഛൻ്റെ കയ്യിലും മൊബൈലുണ്ട്, അമ്മയുടെ കയ്യിലും മൊബൈലുണ്ട്. അവർക്ക് സ്കൂളിലിട്ട് വിട്ട് പഠിപ്പിക്കാനായിട്ട് രാഹുലിനെ വിട്ട് പഠിപ്പിക്കേണ്ട ആ ഒരു അതിൻ്റെ ആ ഒരു പ്രാധാന്യം അവർക്ക് അത്രയേറെ മനസ്സിലായെങ്കിലും മനസ്സിലായില്ല എങ്കിലും അവർ വിടുന്നില്ല. അഞ്ചാം ക്ലാസ് വരെ വിട്ടിട്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ എല്ലാ ദിവസവും അച്ഛനോട് പറയും, അച്ഛാ എനിക്ക് മൊബൈൽ വേണം, അമ്മയെ എനിക്ക് മൊബൈൽ വേണമെന്ന് പറയും. അച്ഛൻ്റെ മൊബൈൽ ഒരിക്കലും അച്ഛൻ നൽകുവാനായിട്ട് തയ്യാറാകത്തില്ല. അയാൾക്ക് മൊബൈൽ കൂടിയേ പറ്റത്തുള്ളൂ. അമ്മ ജോലിക്ക് പോകുന്ന സ്ത്രീയാണ്, അമ്മയും അമ്മയ്ക്കും മൊബൈൽ വേണം. അമ്മ പല പല വീടുകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീയാണ്. പല വീട്ടുകാർ വിളിക്കും, പല കാര്യങ്ങളും ജോലിയുടെ കാര്യങ്ങളൊക്കെ അവർ വാട്സപ്പിലേക്കൊക്കെയാണ് മെസ്സേജൊക്കെ അയക്കുന്നത്. പണ്ടത്തെ പോലെ ഒന്നുമല്ലല്ലോ. അപ്പോൾ അവർക്ക് മൊബൈൽ വേണം. അതുകൊണ്ട് പറഞ്ഞ മകനെ എൻ്റെ മൊബൈൽ എനിക്ക് തരാനായിട്ട് സാധിക്കത്തില്ല, പിന്നെ അച്ഛൻ്റെ മൊബൈൽ അച്ഛന് വേണം, അതുകൊണ്ട് നിനക്ക് വേണേൽ ചെറിയൊരു മൊബൈൽ വാങ്ങി തരാമെന്ന് പറഞ്ഞപ്പോൾ രാഹുൽ പറഞ്ഞു, എനിക്ക് ചെറിയ മൊബൈലല്ല വേണ്ടത്, എനിക്ക് വലിയ മൊബൈൽ വേണം, എനിക്ക് തോണ്ടി കളിക്കാൻ പറ്റുന്ന വലിയ ബിഗ് സ്ക്രീനുള്ള പതിനായിരം രൂപയുടെ മുകളിലുള്ള വലിയ മൊബൈലാണ് എനിക്ക് വേണ്ടത്, എനിക്ക് ചെറിയ മൊബൈൽ വേണ്ട, ചെറിയ മൊബൈൽ ആരെ ആർക്ക് വേണം, അത് കുഞ്ഞ് രണ്ട് വയസ്സുള്ള കുട്ടിക്ക് പോലും വേണ്ടാത്ത മൊബൈലാണ്, അവർക്ക് പോലും ശരിയാണ് രാഹുൽ പറഞ്ഞത്, രണ്ട് വയസ്സുള്ള കുട്ടിക്ക് പോലും ചെറിയ മൊബൈലല്ല വേണ്ടത്, അവർക്ക് ടച്ച് സ്ക്രീനൊക്കെയുള്ള എല്ലാം കളിക്കുന്ന കാർട്ടൂണൊക്കെ കാണാൻ പറ്റുന്ന വലിയ മൊബൈലാണ്. ഒരു മൂന്ന് മൂന്നര വയസ്സായി കഴിഞ്ഞാലൊക്കെ കുഞ്ഞുങ്ങളുടെ അവർക്കറിയാം മൊബൈൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യം അറിയാം. ഈ രാഹുലും രാഹുലിൻ്റെ അച്ഛനും രാഹുലിൻ്റെ അമ്മയും രാഹുലിൻ്റെ അനുജത്തിയും ജീവിക്കുന്ന താമസിക്കുന്നത് നമ്മുടെ ബാംഗ്ലൂർ നഗരത്തിലെ മജസ്റ്റിക്കിൻ്റെ അടുത്തുള്ള സ്ഥലത്താണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ആ ബാംഗ്ലൂരൊക്കെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ്. അതുകൊണ്ട് രാഹുലിനെ അവർ സ്കൂളിൽ വിടുന്നില്ല, രാഹുലും പോകുന്നില്ല സ്കൂളിൽ, രാഹുലിൻ്റെ അനുജത്തിയും സ്കൂളിൽ പോകുന്നില്ല. അവർ രണ്ടുപേരും വീട്ടിൽ അവർ ചോപ്പട പോലെ ഈ മജസ്റ്റിക്കിൻ്റെയൊക്കെ സൈഡിൽ ഇങ്ങനെ ആൾക്കാർ ധാരാളം ഈ ചെറിയ പടുതയൊക്കെ വലിച്ചു കെട്ടി ധാരാളം ആളുകൾ അങ്ങനെ താമസിക്കുന്നുണ്ട്. അവിടെ മുതൽ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ നമ്മുടെ ടെക്നോ വില്ലേജുണ്ട്, അവിടം വരെ നമ്മുടെ ഇന്ദിരാനഗർ ആ ഭാഗത്തൊക്കെ ധാരാളം എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ഈ ചോപ്പടകൾ, അതായത് ഈ ചെറിയ ചെറിയ രീതിയിൽ ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് നമ്പറും വൈദ്യുതിയും മറ്റ് സംഗതികളൊക്കെ ഉണ്ടെങ്കിലും അവരങ്ങനെയാണ് കഴിയുന്നത്. അപ്പോൾ ഈ രാഹുലിൻ്റെ അച്ഛനും അമ്മയും രാവിലെ ജോലിക്ക് പോകും. രാഹുൽ മൊബൈൽ നോക്കുവാനായിട്ട് കൂട്ടുകാരുടെ അടുത്തും മറ്റുള്ളവരുടെ അടുത്തും മുതിർന്ന കുട്ടികളുടെ അടുത്തും അവിടെ ഇവിടെയൊക്കെ പോയി നോക്കും. അവരുടെ മൊബൈൽ കൊതിയോടെ നോക്കും. അവരോട് ചോദിക്കും, എനിക്കൊരു മിനിറ്റത്തേക്ക് മൊബൈൽ ഒന്ന് കാണിക്കാമോ, എനിക്കൊരു മൊബൈൽ എനിക്കൊരു മിനിറ്റ് ഒന്ന് നോക്കാണ്ട് ആവശ്യമുണ്ട്, എനിക്ക് നോക്കണം, അതിനകത്തെ കാര്യങ്ങൾ എനിക്ക് കാണാനായിട്ട് ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും മുതിർന്ന കുട്ടികൾ അവിടെ തന്നെയുള്ള ഈ പതിനാറുകാരും പതിനേഴുകാരും പതിനെട്ടുകാരും ഇരുപതുകാരുമുള്ള ധാരാളം കുട്ടികൾ അവിടെ ഉണ്ട്, ആൺകുട്ടികളൊക്കെ ധാരാളമുണ്ട് അവിടെ. ആ രീതിയിലുള്ള സംസ്കാരമാണ് അവർക്കുള്ളത്. അപ്പോൾ അതിൽ രണ്ട് മുതിർന്ന പയ്യന്മാർ, പതിനേഴും പതിനെട്ടും വയസ്സുള്ള പയ്യന്മാർ പറയും, നിനക്ക് ഞങ്ങൾ ഞാൻ മൊബൈൽ തരാം, നിനക്ക് ഞാൻ ഈ മൊബൈൽ കാണാനില്ല, നിനക്ക് ഈ മൊബൈൽ ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ നിനക്ക് തന്നേക്കാം, പക്ഷേ നീ ഞങ്ങൾ പറയുന്ന പോലെ ഒരു കാര്യമുണ്ട്, ആ കാര്യം ചെയ്താൽ തന്നെയാണെങ്കിൽ മൊബൈൽ നിനക്ക് തരാനായിട്ട് തയ്യാറാകത്തുള്ളൂ എന്ന് പറഞ്ഞു. രാഹുൽ പറഞ്ഞത് കുഴപ്പമില്ല, ഞാൻ തരാം, നിങ്ങൾ പറഞ്ഞ് ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാകാം, എനിക്ക് മൊബൈൽ വേണം, എനിക്ക് മൊബൈൽ തന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ മൊബൈൽ തന്നില്ല. അമ്മയോട് പറഞ്ഞു, അമ്മ മൊബൈൽ തന്നില്ല, എനിക്ക് മൊബൈൽ വേണം, ഞാൻ നിങ്ങൾ പറയുന്നത് ഞാൻ എന്തും ഞാൻ ചെയ്യാൻ തയ്യാറാകുമെന്ന് പറഞ്ഞു.
അപ്പോൾ പറഞ്ഞത്, എനിക്ക് ഞങ്ങൾ പറഞ്ഞ ഒരു വലിയ കാര്യമാണ്, ആ കാര്യം ചെയ്യാൻ വേണ്ടി നീ തയ്യാറാകണമെന്ന് പറയുമ്പോൾ എന്ത് വലിയ കാര്യമാണെങ്കിലും കുഴപ്പമില്ല, ഞാനത് എന്താണെങ്കിലും ഞാൻ ചെയ്യാനായിട്ട് തയ്യാറാകും. കാരണം കുട്ടികളെ അത് അത്രമാത്രം ഡീപ്പിൽ, അത്ര ഡെപ്തായിട്ട് കുട്ടികളിലേക്ക് മൊബൈൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അവർക്ക് അവർ അച്ഛനേക്കാളും അല്ല അവരുടെ അമ്മയേക്കാളും അവരുടെ അമ്മയേക്കാളും അപ്പൂപ്പനേക്കാളും അവരുടെ സഹോദരിയേക്കാളും ഒക്കെ ഏറ്റവും കൂടുതൽ എന്താണ്, ഏറ്റവും കൂടുതൽ അവർക്ക് സ്വാധീനം ചെലുത്തിയിരിക്കുന്നത് എന്താണ്? മൊബൈൽ ഫോണാണ്. ഒരു മൊബൈൽ ഫോൺ ലഭിക്കുന്ന ഈ പാ രാഹുൽ എന്ന് പറഞ്ഞ പതിനാലുകാരൻ, മജസ്റ്റിക്കിലുള്ള പതിനാലുകാരൻ പറയുകയാണ്, എനിക്കൊരു മൊബൈൽ ഫോൺ നിങ്ങൾ നൽകുകയാണെങ്കിൽ, നിങ്ങളുടെ മൊബൈൽ ഫോൺ എനിക്ക് തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്, ഞാൻ എന്തും ചെയ്യുമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, നീ എന്തും ചെയ്യാൻ തയ്യാറാകുമോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാകും. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെന്നൊരു കാര്യം പറയും, ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ പറയുന്ന പോലെ നീ നിൻ്റെ പന്ത്രണ്ടുകാരിയെ സഹോദരനെ നീ ഞങ്ങളുടെ അടുത്ത് അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ആ ഒരു ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് കൊണ്ടുതരണം. ആ കൊണ്ടുതന്നാൽ മാത്രം പോരാ, എന്നിട്ട് നീ മറ്റുള്ളവർ വരുന്നുണ്ടോ എന്നോർത്ത് നീ ഞങ്ങൾക്ക് വേണ്ടി കാവൽ നിൽക്കണം. അങ്ങനെയെല്ലാം നീ ചെയ്യാനായിട്ട് തയ്യാറായാൽ മാത്രമേ നിനക്ക് ഞങ്ങൾ മൊബൈൽ തരികയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാഹുൽ ചോദിച്ചു, അയ്യോ അതെന്തിനാ ഞാൻ അങ്ങനെ അവനെ അവളെ കൊണ്ടുവരുന്നത്, അവളെ കൊണ്ടുവന്നിട്ട് എന്ത് കാണിക്കാനാണ്, അങ്ങനെ എങ്ങനെ നിൽക്കുന്നിട്ട് നിങ്ങൾക്ക് മുമ്പിൽ കാവൽ നിൽക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടോ, അങ്ങനെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അവരെ ഒളിക്കാനും മറയ്ക്കാനും ഒന്നും തയ്യാറായില്ല. അത് വേണം, നീ നിൻ്റെ അനിയത്തിയെ ഞങ്ങൾക്ക് സമ്മാനമായിട്ട് തന്നാൽ ഞാൻ നിനക്ക് മൊബൈലുമായി സമ്മാനമായിട്ട് നൽകുമെന്ന് പറഞ്ഞു. അപ്പോൾ രാഹുലിന് രണ്ടാമത് ചിന്തിക്കേണ്ടി വന്നില്ല, അനിയത്തീനെ അവർക്കൊരു കുറച്ച് മണിക്കൂറത്തേക്ക് സമ്മാനമായിട്ട് കൊടുത്താൽ മതി, കുഴപ്പമില്ല. പക്ഷേ അതിന് പകരമായിട്ട് അനിയത്തിയെ കുറച്ച് നേരം അവർക്ക് കൊടുത്താൽ എന്താണ്, എനിക്ക് മൊബൈൽ കിട്ടും, കുഴപ്പമില്ല. എന്തെങ്കിലും പറഞ്ഞ് കബളിപ്പിച്ചിട്ട് അല്ലെങ്കിൽ അവർ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ രീതിയിലേക്ക് പറഞ്ഞിട്ട് അനുജത്തിനെ ആ വിജനമായ സ്ഥലത്തേക്ക് അവരെത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവിടേക്ക് എത്തിച്ചു കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം രണ്ട് മണിക്കൂറത്തേക്കാണ് മതി, രണ്ട് മണിക്കൂർ മതി. അതിനുശേഷം അവർക്ക് അനുജത്തിനെ നമ്മുടെ തിരിച്ച് നമ്മുടെ എൻ്റെ കയ്യിൽ നമ്മുടെ വിട്ടു തരും, മൊബൈലും കിട്ടും. അപ്പോൾ രാഹുലിന് അത്യധികമായിട്ട് സന്തോഷവാനായി അവൻ അതിനുള്ള അവരുമായിട്ട് എഗ്രി ചെയ്ത് അവർ പറഞ്ഞ് നിങ്ങൾ കളിപ്പിക്കുകയില്ല, കളിപ്പിക്കത്തില്ല. അപ്പോൾ രാഹുൽ പറഞ്ഞു, അനിയത്തി ഒരു ഒരു ദിവസമല്ല രണ്ട് ദിവസമല്ല എല്ലാ ദിവസവും വേണമെങ്കിലും ഞാൻ കൊണ്ടുവരാം, പക്ഷേ നിങ്ങളെനിക്ക് മൊബൈൽ തന്നെ നിങ്ങളെന്നെ പറഞ്ഞ് പറ്റിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, പറ്റിക്കുകയൊന്നുമില്ല, ഇത് സത്യമാണ്, കാര്യമൊക്കെ ഓക്കെയാണ്, പക്ഷേ നീ ഒരു കാര്യം ചെയ്യണം, ഇത് ആരോടും പറയരുത്, പുറത്തു പോലും പറയുകയോ പുറത്തു പോലും അറിയുകയോ ചെയ്യരുത് എന്നുള്ള കാര്യം പറയുകയുണ്ടായി. അപ്പോൾ ഈ രാഹുൽ എന്ന് പറഞ്ഞ പതിനാലുകാരൻ്റെ മാനസികാവസ്ഥയിലേക്ക് ഞാൻ നിങ്ങളെ ഒന്ന് കൊണ്ടുപോവുകയാണ്. നമ്മളുടെ വീട്ടിൽ നമുക്ക് കുട്ടികളുണ്ട്, നമുക്ക് കുഞ്ഞുങ്ങളുണ്ട്, നമ്മുടെ സർക്കംസ്റ്റൻസ് നമ്മൾ ഈ മൊബൈലിൻ്റെ അതിപ്രസരം ഓർത്തോണം. ഒരു പതിനാലുകാരന് തൻ്റെ സ്വന്തമായിട്ട് തൻ്റെ സ്വന്തം കൂടപ്പിറപ്പായിട്ട് പന്ത്രണ്ടുകാരിയായ തൻ്റെ അനുജത്തിനെ പതിനെട്ടും പത്തൊൻപതും വയസ്സുള്ള രണ്ട് ഏതോ രണ്ട് പേര് അന്യസംസ്ഥാനക്കാരായിട്ടുള്ള മജസ്റ്റിക്കിൻ്റെ അടുത്ത് താമസിക്കുന്ന പേരും ഊരും ഒന്നും അറിയാത്ത രണ്ട് പേർക്ക് കൊണ്ട് സമ്മാനിക്കുവാനായിട്ട് ആ പയ്യൻ തയ്യാറാകണമെങ്കിൽ അവനിൽ മൊബൈൽ എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികളുണ്ട്, ഞാൻ പറഞ്ഞു വരുന്ന നമ്മുടെ കുട്ടികൾ ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുമല്ല അങ്ങനെ ചെയ്യും എന്നുള്ളതല്ല, പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർക്ക് മൊബൈൽ ചെലുത്തിയ സ്വാധീനം വളരെ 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 വലുതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ആ മൊബൈൽ മേടിച്ചിട്ട് അവർക്ക് മൊബൈൽ തൽക്കാലം നിങ്ങളുടെ സ്കൂൾ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കാം, പതിനഞ്ച് വയസ്സിന് അല്ലെങ്കിൽ പതിനാറ് വയസ്സിന് പ്ലസ് ടുവിന് താഴെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ആ മൊബൈൽ അവരുടെ കയ്യിൽ നിന്ന് മാറ്റി നോക്കുമ്പോൾ നിങ്ങൾ നോക്കൂ, അവരെത്രമാത്രം കോപാകുലരാകുന്നു, അവർ അവരെത്രമാത്രം ക്രുദ്ധരാകുന്നു, അവരെത്രമാത്രം വയലൻ്റ് ആകുന്നു, അവർ ആ അവരുടെ നിങ്ങളോടുള്ള അവരുടെ ദേഷ്യം, അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ മനോഭാവം എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കുക. ആ മനസ്സിലാക്കിയെടുത്തതിന് ശേഷം മാത്രം അത് നിങ്ങളൊന്ന് തീർ ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുവാനായിട്ട് മാത്രം ഞാൻ തൽക്കാലം രാഹുലിൻ്റെ ഈ കഥ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ബാക്കി ഞാൻ പിന്നീടാണ് പറയുന്നത്. കാരണം ഈ കഥയുടെ ബാക്കി നിങ്ങൾ കേൾക്കേണ്ടത് അനിവാര്യമാണ്, അത്യന്താപേക്ഷിതമാണ്. കേരളത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിലുള്ള മക്കളുള്ള കുഞ്ഞുങ്ങളുള്ള സകല ആളുകളും മനസ്സിലാക്കേണ്ട ഒരു വലിയ സംഗതിയാണിത്. കാരണം സ്വന്തം നമ്മളെ സ്വന്തം പെറ്റമ്മയേക്കാളും അപ്പനേക്കാളും അമ്മയേക്കാളും കൂടപ്പിറപ്പുകളെക്കാളുമൊക്കെ അവർക്ക് ഏറ്റവും കൂടുതൽ അവരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ അവർക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളത് അവരുടെ മൊബൈൽ ഫോണാണ്. അതിൻ്റെ വിലയാണ്, അത് അവരുടെ ജീവിതത്തിൽ വരുത്തി വരുത്തിയ സ്വാധീനം. അതില്ല എങ്കിൽ അവർ അല്ലെങ്കിൽ അത് ലഭ്യമാകുവാനായിട്ട് അവർ എന്തൊക്കെ ചെയ്യുമെന്നുള്ളത് നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കത്തില്ല. ഈ ചിന്താഗതി നിങ്ങളിലേക്കുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കിയതിന് ശേഷം ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ നമ്മുടെ ഈ എപ്പിസോഡിൻ്റെ അടുത്ത ഭാഗം ഞാൻ അല്പം സമയത്തിന് ശേഷം മാത്രമാണ്, കാരണം അത് നിങ്ങളിലേക്ക് എത്തേണ്ടത് അത്യന്താപേക്ഷിതമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്തരത്തിൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നേർക്കാഴ്ചയുടെ മറ്റൊരു കഥയുമായി നാളെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അതുവരെ ഈ രാഹുൽ എന്ന പതിനാലുകാരൻ തൻ്റെ പന്ത്രണ്ടുകാരിയായ പൊന്നോമന ആ കുഞ്ഞനുജത്തിനെ തൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി സമ്മാനിക്കാൻ പോകുന്നത് നിങ്ങളുടെ മനസ്സിലൊരു നെരിപ്പോടായി കത്തി നിൽക്കട്ടെ. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.